കോഴിക്കോട് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 47ആയി ഉയർന്നതോടെയാണ് ജില്ലയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം മറ്റുള്ള ജില്ലകളിലും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുന്നതായി കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മഞ്ഞപ്പിത്ത രോഗം പടരുന്നു. കൊമ്മേരി മേഖലയിലെ 5 പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി രോഗം ബാധിച്ചവരുടെ എണ്ണം 47ആയി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കയച്ച 4 സാമ്പിളുകളാണ് പോസിറ്റീവായത്. 10 പേർ ആശുപത്രി വിട്ടിരുന്നു. ബാക്കിയുള്ള ആളുകൾ ചികിത്സയിൽ തുടരുകയാണ്. രോഗവ്യാപനത്തെ തുടർന്ന് കൊമ്മേരിയിൽ പരിശോധനയ്ക്കായി മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നടത്തിയിരുന്നു. ഇതിൽ പരിശോധനയ്ക്കയച്ച സാമ്പിളുകളിൽ 4 എണ്ണമാണ് നിലവിൽ പോസിറ്റീവായത്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനം തുടരുന്നതായി കോഴിക്കോട് കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കി. മലിനമായ ജലത്തിലൂടെ പടരുന്ന വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആണ് മഞ്ഞപ്പിത്തത്തിന്റെ പ്രധാന കാരണമായി മാറുന്നത്. ടൈഫോയിഡ്, മലേറിയ തുടങ്ങിയ അണുബാധകളും മഞ്ഞപ്പിത്തത്തിലൂടെ കാരണമാകും. അതേസമയം കൊമ്മേരിയിൽ മഞ്ഞപ്പിത്തം പടരുന്നതിൽ ജനകീയ സമിതിയെ പഴിചാരി കോർപ്പറേഷൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ മഞ്ഞപ്പിത്ത ബാധയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്ന പ്രാദേശിക കുടിവെള്ള പദ്ധതിയുടെ ചുമതല ജനകീയ സമിതിക്കാണെന്നാണ് കോർപ്പറേഷന്റെ വാദം. ജലസ്രോതസ് ശുചീകരിക്കാൻ ആവശ്യമായ സഹായം നൽകിയിട്ടും ഇതിൽ വീഴ്ച വരുത്തിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. പ്രദേശത്തെ 4 കിണറുകളിൽ നിന്നുള്ള വെള്ളം ടാങ്കിലേക്ക് എത്തിച്ച ശേഷം അത് 265 കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാനുള്ള പദ്ധതിയുടെ നടത്തിപ്പ് വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ജനകീയ സമിതിക്കാണ് നൽകിയിരുന്നത്. പദ്ധതിയുടെ ഭാഗമായ 2 കിണറുകളും ടാങ്കും വൃത്തിയാക്കിയിട്ട് വർഷങ്ങളായെന്നാണ് റിപ്പോർട്ട്.